ആ ഇത് നിങ്ങൾ ഇന്നത്തെ ഈ ഫ്യൂണറലൊക്കെ ഉള്ള ഇത് ഞങ്ങൾ ഇന്നത്തെ ഈ ശവസംസ്കാര ചടങ്ങിനെല്ലാം ഉള്ള ഒരു 50,000 രൂപയാണ്. അത് നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു കൊടുക്കുന്നത് കേട്ടോ. ഇന്നത്തെ ചടങ്ങിന് മാത്രമാണ്. അത് നമ്മൾ HDSന് എടുത്താൽ കേട്ടോ. ചെക്കാണ് ഇങ്ങയുടെ പേരിൽ എഴുതി, അച്ഛൻ്റെ പേരിൽ ചെക്കായിട്ടാണ് എഴുതിയിരിക്കുന്നത്. ബാങ്കിൽ കൊടുത്താൽ അതെ അതെ, നമ്മൾ ബാങ്കിൽ കൊടുത്താൽ മതി. ആ അതെ, അതുകൊണ്ട് അപ്പം അത് പെട്ടെന്ന് നടക്കണമെന്ന് വിചാരിച്ചാൽ എല്ലാത്തിലും എല്ലാവരും ഞങ്ങളെല്ലാവരും
VN Vasavan ബിന്ദുവിന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്.
casualty വന്ന്
എന്തു വാക്കുകൾ പറഞ്ഞാണ് ആ കുടുംബത്തെ മന്ത്രിക്ക് ആശ്വസിപ്പിക്കാനാവുക എന്നുള്ളതാണ്.
ഞങ്ങൾ പെട്ടെന്ന് അങ്ങോട്ട് വന്ന് കാഷ്വാലിറ്റി വന്ന് മറ്റവരെ കണ്ടേച്ച് തിരിച്ചിറങ്ങി വരുന്ന ICU വരാൻ
നേരത്തെ നിരന്തരം പരാതിപ്പെട്ടിരുന്നു ആ കുടുംബം. ഒപ്പമുണ്ടെന്നുള്ള കാര്യം ഇപ്പോൾ മന്ത്രി വീണ ജോർജ് നേരത്തെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അക്കാര്യം അറിയിച്ചു.
പെട്ടെന്ന് വരാൻ പറയാം. അപ്പൊ കയറി വന്നപ്പം മറ്റേ അതുപോലത്തെ ഒരു
മുഖ്യമന്ത്രി പിണറായി വിജയൻ അത്തരത്തിൽ ഒരു ദൗർഭാഗ്യകരമാണ്, ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ഇടപെടലുകൾ നടത്തും, ബിന്ദുവിനൊപ്പം തന്നെയാണ് സർക്കാരും എന്ന് പറഞ്ഞിട്ടുണ്ട്.
കൊണ്ട് അകത്ത് നിർത്തിയിട്ടാണ്
പക്ഷേ ഇപ്പോൾ മന്ത്രി VN Vasavan എത്തി എന്തു വാക്കുകൾ പറഞ്ഞാണ് ആ കുടുംബത്തെ മന്ത്രിക്ക് ആശ്വസിപ്പിക്കാനാവുക എന്നുള്ളതാണ്.
അവിടെ വന്നത്. അവർ വന്ന സമയമൊക്കെ ഞങ്ങൾ നോക്കി. അവർ അറിയിച്ചതനുസരിച്ച് തന്നെ 10:59 അവർ അറിയിച്ചിട്ടുണ്ട്.
ഒരു സംസ്കാര ചടങ്ങുകൾക്കായിട്ടുള്ള ഒരു തുക ഇപ്പോൾ കൈമാറുകയും ചെയ്തിട്ടുണ്ട്.
ഇത് അകത്ത്
ആശുപത്രി സൂപ്രണ്ട് DME ഒപ്പം തന്നെ കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ മന്ത്രിക്കൊപ്പം എത്തുകയും ചെയ്തിട്ടുണ്ട്. രാഗിനുണ്ട്. രാഗിൻ, ഒരു തുക ഇപ്പോൾ കൈമാറിയിട്ടുണ്ട്. മന്ത്രി എന്താണ് കുടുംബാംഗങ്ങളോട് പറയുന്നത്? അവർക്ക് പറയാനുള്ളത് എന്താണ് നമുക്കൊക്കെ അറിയാം.
നമ്മളിപ്പോൾ ആരും വരുത്തി വെച്ചതല്ല, പക്ഷെ നമുക്ക് ഈ കാര്യങ്ങളെല്ലാം കൊണ്ടുവന്ന് ബാക്കി കാര്യങ്ങളെല്ലാത്തിനും കൂടെ ഉണ്ട് കേട്ടോ.
തിരിച്ചെന്ത് പറഞ്ഞാണ് ആശ്വസിപ്പിക്കുന്നത്?
അതായത് സംസ്കാര ചടങ്ങുകൾക്കും മറ്റുമൊക്കെയായുള്ള ഒരു പ്രാഥമിക തുക എന്ന നിലയിലാണ് ഇപ്പോൾ മന്ത്രി അത് കൈമാറിയിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ സന്ദർശനത്തിന് ശേഷം മന്ത്രി അടക്കമുള്ളവർ അല്പസമയത്തിനകം തന്നെ പുറത്തേക്ക് വരും. എന്തായാലും നേരത്തെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മന്ത്രിമാരടക്കം എത്തിയിരുന്നില്ല എന്ന കാര്യം അവർ പറഞ്ഞിരുന്നു. അതിനുശേഷം ഇപ്പോൾ മന്ത്രി ഉൾപ്പെടെയുള്ളവർ ആണ് വീട്ടിൽ എത്തിയത്. മന്ത്രിക്കൊപ്പം തന്നെ ആശുപത്രി സൂപ്രണ്ട് ഉണ്ടായിരുന്നു, കൂടാതെ മറ്റ് ആശുപത്രി പ്രിൻസിപ്പൽ ഉണ്ടായിരുന്നു, കൂടാതെ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവരും ഉണ്ടായിരുന്നു. കുടുംബം അവരുടെ ബുദ്ധിമുട്ടുകൾ ഓരോന്നും മന്ത്രിക്ക് മുന്നിൽ വിവരിച്ചു. ഇക്കാര്യങ്ങളൊക്കെ തന്നെ വിവരിച്ചു. ആ കുടുംബത്തെ ചേർത്ത് നിർത്തും എന്നാണ് മന്ത്രി VN Vasavan അവരോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. ബിന്ദുവിന്റെ അമ്മയ്ക്കരികിൽ ഇരുന്നു കൊണ്ടാണ് മന്ത്രി ഇക്കാര്യങ്ങൾ നേരത്തെ പറയുകയും ചെയ്തിരുന്നത്. നേരത്തെ വലിയ സൂചിപ്പിച്ചതുപോലെ വലിയ പ്രതിഷേധം ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നതൊക്കെ നമുക്കറിയാം. കാരണം ആ ഉപയോഗിക്കാത്ത കെട്ടിടമാണെന്നും അതോടൊപ്പം തന്നെ ആളപായ സാധ്യത തള്ളുകയൊക്കെ ചെയ്തത് ഈ രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ചു എന്നതടക്കമുള്ള വിമർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ മന്ത്രി VN Vasavan എത്തിയിരുന്നു. നേരത്തെ വീണ ജോർജ് ഫോണിൽ സംസാരിച്ചിരുന്നു. മുഖ്യമന്ത്രി അടക്കമുള്ളവർ ഫേസ്ബുക്കിൽ ഇക്കാര്യങ്ങൾ വിവരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ സന്ദർശനത്തിന് ശേഷം മന്ത്രി അടക്കമുള്ളവർ ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. തൊട്ടടുത്ത് തന്നെയാണ് ബിന്ദുവിന്റെ സഹോദരിയുടെ വീട്. അവിടേക്കും മന്ത്രി ഉൾപ്പെടെയുള്ളവർ പോകും എന്നതാണ് വ്യക്തമാകുന്നത്. ഇപ്പോൾ അവിടേക്ക് പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാവിലെ 11 മണിയോടുകൂടിയായിരുന്നു ബിന്ദുവിന്റെ സംസ്കാര ചടങ്ങുകൾ. നാടൊന്നാകെ തന്നെ ഇവിടേക്ക് എത്തുന്ന കാഴ്ചയാണ് കണ്ടത്. നിരവധി പേർ അവർക്ക് അന്ത്യോപചാരം അർപ്പിക്കാനായിട്ട് ഇവിടേക്ക് എത്തി. എന്തായാലും ഇപ്പോൾ മന്ത്രി ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ ഇവിടേക്ക് വരികയാണ്.